ഒരു രാത്രിയിൽ തിരിയായിട്ട് പോകും. തിരിയായിട്ട് പോകുന്ന വെച്ച് തിരി കെട്ടും. തിരി കെട്ടിട്ട് പിന്നെ കത്തിച്ചിട്ട് കാര്യമില്ല. തിരി കെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യാത്ര ഇരുട്ടില്ല. അപ്പൊ പിന്നെ കത്തിക്കാൻ പോലും ചില പറ്റണമെന്നില്ല. അപ്പൊ കുർബാന ഇല്ലാതെ പോകുന്നവന് പിന്നെ കിട്ടില്ല. അപ്പൊ ഈ സമയം സത്യം പറഞ്ഞാൽ വേറെ ഒന്നിലേക്ക് നിങ്ങൾ പറയും, ഇത് നിങ്ങൾ സൂക്ഷിക്കണം. വചന പ്രഘോഷണങ്ങളുമായിട്ട് കേൾക്കാൻ വേണ്ടി നിങ്ങൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലായിടത്തും പോയേക്കരുത്. കാരണം എല്ലാ സുവിശേഷ പ്രഘോഷണത്തിലും നിങ്ങൾ വിശ്വസിച്ചേക്കരുത്. എല്ലാ സുവിശേഷ പ്രഘോഷവും പരിശുദ്ധമല്ല, സഭയിലല്ല. ആ സഭയോട് ചേർന്ന് നിൽക്കുന്ന ശുശ്രൂഷകളോട് അത് തിരിച്ചറിയണം. അപ്പൊ എന്തെല്ലാം പിശാച് പല വേലകളും കാണിക്കും, അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ കാണിക്കും. പോയേക്കരുത്. പിശാച് ബഹിഷ്കരണമൊക്കെ കാണും, പോയേക്കരുത്. അത് കാണിച്ചാൽ ഈശോയുടെ ശരീര രക്തത്തിലാണ് ജീവൻ ഇരിക്കുന്നത്. കുർബാന സഭയിലാണ് ജീവൻ ഇരിക്കുന്നത്. കർത്താവ് സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. ഈശോ പറ വീണ്ടും പറയാണ്, കേട്ടോണം, എന്റെ ശരീരം എന്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എന്റെ